കനത്ത സുരക്ഷ ഒരുക്കിയിട്ടും പ്രിയ ഭരണാധികാരികളെ അവസാനമായി കാണാൻ അന്ത്യപ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ തെഹ്റാനിലെ ആസാദി ചതുരത്തിൽ പതിനായിരങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാന്റെയും ചിത്രങ്ങളുമേന്തി തക്ബീർ മുഴക്കിയും കണ്ണീർ വാർത്തും അവർ അവിടെ വരിയൊപ്പിച്ചു നിന്നു. രാഷ്ട്രപതാക പുതപ്പിച്ച മൃതദേഹങ്ങൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഹുസൈനി ഖാംനയി എത്തി. ഒരു നിമിഷം മൗനം അവലംബിച്ചു നിന്ന അദ്ദേഹം മരിച്ചവർക്ക് മൂന്ന് തവണ സലാം ചൊല്ലി. തുടർന്ന് മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വവും നൽകി. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട റെയ്സി അടക്കം എട്ടുപേർക്കും വികാര നിർഭര യാത്രാമൊഴിയാണ് ഇറാൻ നൽകിയത്. തെഹ്റാൻ സർവകലാശാലയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ അല്ലാഹുവേ, അദ്ദേഹത്തിന് നന്മയല്ലാതെ മറ്റൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ഖാംനയി പറഞ്ഞു. ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ, ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Iran acting president Mohammad Mokhber, തുർക്കി വൈസ് പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, റഷ്യൻ ഫെഡറൽ അസംബ്ലി തലവൻ, ഇറാഖ് പ്രധാനമന്ത്രി, Qatar, Turkmenistan, Tunisia, Tajikistan, Pakistan, Armenia, Azerbaijan, Algeria, Uzbekistan, Kazakhstan, Lebanon, Afghanistan ഭരണത്തലവന്മാരും പ്രതിനിധികളും പങ്കെടുത്തു. ഇക്കഴിഞ്ഞ റമദാനിൽ തെഹ്റാനിൽ വച്ച് റൈസിയെ കണ്ട കാര്യം ഹനിയ അനുസ്മരിച്ചു. ക്രൂരമായി കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന പലസ്തീൻ ജനതയെയും ചെറുത്തുനിൽക്കുന്ന ധീരരെയും പ്രതിനിധീകരിച്ചാണ് താൻ എത്തിയതെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രയേൽ നശിക്കട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കി ജനക്കൂട്ടം എതിരേറ്റു. അനുസ്മരണ ചടങ്ങിന് ശേഷം റൈസിയുടെ ഭൗതിക ശരീരം ജന്മനാടായ മഷ്ഹദിലേക്ക് കൊണ്ടുപോയി. വ്യാഴാഴ്ച ഇമാം റാസ ഖബർസ്ഥാനിലാണ് ഖബറടക്കം. വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാന്റെ മൃതദേഹം തെഹ്റാനിൽ ഖബറടക്കി. മറ്റുള്ളവരുടേത് ജന്മനാടുകളിലാകും. റൈസിക്ക് അന്ത്യോപചാരമർപ്പിച്ച് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ എത്തിയിരുന്നു. ഗാസയിലെ പ്രതിരോധ വിഭാഗങ്ങളുടെ പേരിൽ പലസ്തീൻ ജനതയുടെ പ്രതിനിധിയായാണ് താൻ എത്തിയത് എന്നും തങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒപ്പമുള്ള ഹനിയയുടെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. പ്രസിഡന്റിന്റെ നിര്യാണത്തിൽ നേരത്തെ ഹമാസ് അനുശോചനം അറിയിച്ച് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആദരവുള്ള പിന്തുണക്കാരൻ എന്നായിരുന്നു ഇബ്രാഹിം റെയ്സിയെ ഹമാസ് വിശേഷിപ്പിച്ചത്. പലസ്തീൻ ചെറുത്തുനിൽപ്പിനും ഐക്യദാർഢ്യത്തിനായുള്ള അശ്രാന്ത പരിശ്രമത്തിനുമുള്ള റെയ്സിയുടെ പിന്തുണയെ അഭിനന്ദിക്കുന്നതായും ഹമാസ് അറിയിച്ചിരുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ അഭ്യൂഹങ്ങൾ അവസാനിക്കുന്നില്ല. മരണത്തിൽ ശത്രുരാജ്യങ്ങൾക്കടക്കം പങ്കുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിൽ ഔദ്യോഗികമായ വിവരങ്ങളോ തെളിവുകളോ ഇതുവരെ ലഭിച്ചിട്ടില്ല. റെയ്സിക്ക് രാജ്യത്തിനുള്ളിൽ തന്നെ നിരവധി ശത്രുക്കൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഭരണത്തിൽ വിമർശനമുന്നയിച്ച സഹപ്രവർത്തകരെ അദ്ദേഹം ഒതുക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. അത്തരത്തിൽ രാജ്യത്തിനകത്ത് തന്നെ അദ്ദേഹത്തോട് ശത്രുതയുള്ളവർക്ക് മരണത്തിൽ പങ്കുണ്ടായേക്കാമെന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഇസ്രയേലിന്റെ പങ്ക് നിഷേധിക്കാനാവില്ലെന്ന വാർത്തകളുണ്ട്. എന്നാൽ പങ്കില്ലെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെ പേരിൽ അമേരിക്കയുടെ ഉപരോധം നേരിടുന്നയാൾ കൂടിയാണ് റൈസി. രാഷ്ട്രീയ തടവുകാരെ തൂക്കിലേറ്റാനായി നിയമിതമായ സമിതിയെ റൈസിയുടെ അംഗത്വമടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു അമേരിക്കയുടെ ഉപരോധം. ഇറാന്റെ ദരിദ്രമായ സാമ്പത്തിക സ്ഥിതിയിലും തൊഴിലില്ലായ്മയിലുമുള്ള ജനരോഷവും റൈസിയുടെ കാലത്ത് രൂക്ഷം തന്നെയായിരുന്നു. ഇത്തരം നടപടികൾ റെയ്സിക്ക് രാജ്യത്തിനകത്ത് തന്നെ ശത്രുക്കളെ ഉണ്ടാക്കിയിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.